ഹായ് ഡിയേഴ്സ്, ഡി ഫാബ്രിക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളുടെ ഷോപ്പ് വരുന്നത് kasargod ജില്ലയിലെ ചെറുവത്തൂരായിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. അതായത് കോട്ടൺ പ്രിന്റഡ് ഫാബ്രിക്കിന്റെ ഓഫർ സെയിൽ ആയിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. കോട്ടൺ പ്രിന്റഡ് ഫാബ്രിക്കിൽ ഓഫർ സെയിലുള്ള ഐറ്റംസ് ആണ് കാണിക്കുന്നത്. ഇങ്ങനെയാണ്, നല്ല ഫ്ലവർ ഡിസൈൻ ആണ് വരുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ച് വരുന്ന നല്ല ക്വാളിറ്റിയുള്ള കോട്ടൺ ഫാബ്രിക് ആണ്. കാംബ്രിക് കോട്ടണിലാണ് ഫാബ്രിക് വരുന്നത്. നല്ല ചെറിയ ചെറിയ ഡിസൈൻസ് ആണ്, ഫ്ലവർ ഡിസൈൻ ആണ്. അതുപോലെ ഒരു നല്ലൊരു ലൈറ്റ് ഷെയ്ഡിലാണ് വരുന്നത്. വൺ തേർട്ടി പെർ മീറ്റർ ആണ് ഞങ്ങൾ മുന്നേ കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഓഫർ പ്രൈസിൽ ഹൺഡ്രഡ് പെർ മീറ്റർ ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക. ഓഫർ ലിമിറ്റഡ് ഓഫർ പീരീഡ് ആണ്. ഓഫർ ഡേറ്റ് വരുന്നത് ഫെബ്രുവരി ടെൻത്ത് വരെയാണ്. അപ്പോൾ മാക്സിമം എല്ലാവരും ഈ യൂട്ടിലൈസ് ചെയ്യുക, പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. അടുത്ത ഡിസൈൻ വരുന്നത് ഒരു ലൈറ്റ് ഷെയ്ഡ് കോമ്പിനേഷൻ ആണ്. വൈറ്റും സീ ബ്ലൂവും കൂടി ചേർന്ന നല്ലൊരു ഡിസൈൻ ആണ് വരുന്നത്. സ്ട്രൈപ്പ് ഡിസൈൻ ആണ്. റേറ്റ് മറക്കണ്ട, കംഫർട്ടബിൾ റേറ്റ് ആണ്. ഹൺഡ്രഡ് പെർ മീറ്റർ ആണ് റേറ്റ് വരുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇനി സമ്മർ സീസണിൽ ഒത്തിരി കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഫാബ്രിക് ആണ്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഒരു നല്ല ഓഫർ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാ ഡെയിലി വെയേഴ്സും ഒക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം, ലൈനിങ് ഇല്ലാതെ നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. ഓഫർ മറക്കണ്ട, ഹൺഡ്രഡ് പെർ മീറ്റർ ആണ് ഓഫർ റേറ്റ് വരുന്നത്. ഒരു അതുപോലെ തന്നെ ഫെബ്രുവരി ടെൻത്ത് വരെയാണ് ഓഫർ ഡേറ്റ്. അടുത്ത ഡിസൈൻ നല്ലൊരു കളർഫുൾ കോമ്പിനേഷൻ ആണ്. ബേസ് കളർ വരുന്നത് പീകോക്ക് ഗ്രീൻ ഷെയ്ഡ് ആണ്. അപ്പോൾ ഒത്തിരി നല്ല കളേഴ്സിന്റെ കോമ്പിനേഷൻ ആണ്. Forty four inch width hundred per metre ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നല്ലൊരു കളർ കോമ്പിനേഷൻസ് ആണ്. നല്ലൊരു ലൈറ്റ് മെറൂൺ ഷെയ്ഡിൽ ഒത്തിരി നല്ല കളർ കോമ്പിനേഷൻസ്, മെഹന്തി ഗ്രീൻ അതുപോലെ തന്നെ ബ്ലൂ ഒക്കെയാണ് കളർ കോമ്പിനേഷൻസ് വരുന്നത്. നല്ല ചെറിയ ചെറിയ ഡിസൈൻസ് ആണ് വരുന്നത്. എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഡിസൈൻസ് തന്നെയാണ്. അപ്പോൾ പർച്ചേസ് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. ഓഫർ പീരീഡ് വരുന്നത് ഫെബ്രുവരി സെക്കൻഡ് മുതൽ ഫെബ്രുവരി ടെൻത്ത് വരെയാണ്. രണ്ട് മുതൽ പത്ത് വരെയാണ് ഓഫർ പീരീഡ് വരുന്നത്. അപ്പോൾ മാക്സിമം എല്ലാവരും യൂട്ടിലൈസ് ചെയ്യും. അടുത്ത ഡിസൈൻ കാണാം. നല്ലൊരു സ്ട്രൈപ്പ് ഡിസൈൻ ആണ്. അതുപോലെ തന്നെ നല്ലൊരു കളർ കോമ്പിനേഷൻസും ആണ്. ബേസ് കളർ ലൈറ്റ് മെറൂൺ ആണ് വരുന്നത്. ബ്ലാക്കും വൈറ്റും ആണ് കളർ കോമ്പിനേഷൻസ്. അപ്പോൾ നമുക്ക് നല്ല കുർത്തിയൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഫാബ്രിക് ആണ്. നല്ല ഡിസൈൻസ് ആണ്. ഡെയിലി വെയർ ആയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ബ്ലൗസ് ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഒത്തിരി കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ നല്ല പ്രിന്റഡ് ഫാബ്രിക് ആണ്. അതുപോലെ തന്നെ നല്ല ഡിസൈൻസും ആണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും ഓർഡർ ചെയ്യുക. നെക്സ്റ്റ് വരുന്നത് വൈറ്റും അതുപോലെ തന്നെ dark navy blue colour combination ആണ്. ബ്ലാക്ക് അല്ല, ഡാർക്ക് നേവി ബ്ലൂ ആണ് അതിന്റെ കോമ്പിനേഷൻ വരുന്നത്. അടുത്ത ഡിസൈൻ കാണാം. ഇത് നല്ലൊരു ഭംഗിയുള്ള ഡിസൈൻ ആണ്. ചെറിയ ചെറിയ ഫ്ലവർ ഡിസൈൻ ആയിട്ടാണ് വരുന്നത്.
മെഹന്തി ഗ്രീൻ ബേസ് കളറിൽ ഒരു ഓഫ് വൈറ്റും ബ്ലാക്കും കളർ കോമ്പിനേഷനിലുള്ള നല്ലൊരു ഭംഗിയുള്ള ഡിസൈൻ ആണ്. ചെറിയ ഡിസൈനിൽ വരുന്ന അജ്രക് പ്രിന്റ് ആണ് വരുന്നത്. Forty four inch width, hundred per metre ആണ് റേറ്റ് വരുന്നത്. അടുത്ത് കാണിക്കുന്നത് സിക്സ് ആക്ക് ഡിസൈനിൽ വരുന്ന പ്രിന്റ് ആണ്. ഡാർക്ക് ബ്ലൂ ആണ് ബേസ് കളർ വരുന്നത്. യെല്ലോയും ലൈറ്റ് ബ്ലൂ ആണ് ഇതിന്റെ കളർ കോമ്പിനേഷൻസ് വരുന്നത്. നല്ല ഭംഗിയുള്ള സിക്സ് ആക്ക് ഡിസൈൻ ആണ്. Forty four inch width, offer price hundred per metre. Offer price last print കാണാം. ഇങ്ങനെയാണ് ലൈറ്റ് മെറൂൺ ഷെയ്ഡിൽ ഗ്രേ ബ്ലാക്ക് കോമ്പിനേഷനിൽ വരുന്ന ഡിസൈൻ ആണ്. മീറ്റർ ആണ്. ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത് ആണ് വരുന്നത്.